അതിന്റെ ഭംഗി കണ്ടാ, ഇത് കണ്ട് ആര് കണ്ടാലും ഒന്ന് തിന്നുപോകും, അത്ര അതിൻ്റെ ആ കളറും. ഇത് നമുക്കൊന്ന് ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നിങ്ങൾക്ക് നിങ്ങളത് ടേസ്റ്റ് നോക്കണം. കാര്യം ഇത് ഇത് ഇതിന്റെ ഇത് എടുക്കാൻ പാടില്ലണ്ട, വളരെ സിമ്പിളായിട്ട് ഇതെടുക്കാം. ഒരു കായുടെ നാലിലൊന്നും ഒരാൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ആളിന് ഒരു ദിവസത്തെ ശരീരത്തിൽ കിട്ടേണ്ട മുഴുവൻ ഊർജ്ജവും അതിൽ കിട്ടും.
എല്ലാ പ്രോട്ടീനും കിട്ടും. ആ ശരി.
കൊണ്ടുവച്ചാൽ ഏഴ് മുതൽ ഒൻപത് മാസത്തിനകത്ത് കൃത്യമായിട്ടും ഇത് കായ്ച്ചിരിക്കും. കായ്ച്ചില്ല എങ്കിൽ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് എത്ര രൂപയാണ് തന്നത് ആ പൈസയും തിരിച്ചു കൊടുക്കും. രണ്ട് തൈയും നമ്മൾ തിരി അവർക്ക് കൊടുക്കും. സൂപ്പറല്ലേ ആ ടേസ്റ്റ് എന്ന് പറഞ്ഞാണല്ലോ. ചെറുതായിട്ട് നമ്മളൊന്ന് ആ ചെറുതായിട്ട് വന്ന് അമർത്തിയാൽ മതി, അപ്പോൾ തന്നെ അതിലെ ജ്യൂസ് കണക്കായി മാറുകയാണ്. ഒക്കെയാണ് ഈ കൃഷിയാണ് നമ്മുടെ മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം.